ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴേക്കും ഡ്രൈ ഡേ എന്ന് പറയുന്നത് എടുത്ത് കളയാൻ, അതുപോലെ തന്നെ ബാറുകളുടെ പ്രവർത്തന സമയം വർദ്ധിപ്പിക്കാനൊക്കെ തീരുമാനം ഉണ്ടാകുമെന്ന് നേരത്തെ തന്നെ ബാർ ഉടമകൾ അറിഞ്ഞു. അപ്പോൾ സർക്കാർ ഇങ്ങോട്ടൊരു സഹായം ചെയ്തു കൊടുത്താൽ സർക്കാർ ഒരു സഹായം അങ്ങോട്ട് ചെയ്തു കൊടുക്കണം. ഇതിന് ഒരു ബാറുകാരൻ 2.5 ലക്ഷം രൂപ വീതം പിരിച്ച് സർക്കാരിലേക്ക് കൊടുക്കണം. ഒരു അസോസിയേഷനിൽപ്പെട്ട ഒരു ജില്ലാ പ്രസിഡൻറ്റിൻ്റെ വോയിസ് ക്ലിപ്പാണ്. അപ്പോൾ ഇതിനെ സംബന്ധിച്ച് ഉള്ള വിവരങ്ങൾ പുറത്തു വരുമ്പോൾ ഇത് രണ്ടാമത്തെ ഒരു ബാർക്കോഴ അഴിമതി എന്ന് പറയാൻ പറ്റുമോ?
ഇത് ഒരു ബാർക്കോഴ അഴിമതിയാണ്. ഇത് പുറത്തു വന്ന വിവരങ്ങൾ സത്യമാണെങ്കിൽ, സത്യമല്ലാതിരിക്കാൻ കാരണമില്ലല്ലോ. അദ്ദേഹം ഈ 2.5 ലക്ഷം രൂപ വീതം പിരിക്കാനുള്ള മെസ്സേജാണ് അംഗങ്ങൾക്ക് അവരുടെ ഗ്രൂപ്പിൽ ഷെയർ ചെയ്തത്. അത് വിവാദമായപ്പോൾ പിൻവലിക്കപ്പെട്ടു. അതിനു മുമ്പ് തന്നെ അത് മാധ്യമങ്ങളിലേക്ക് ചോർന്നു പോവുകയും ചെയ്തു. ഇപ്പോൾ ബാർ അസോസിയേഷൻ്റെ ബാർ ഉടമകളുടെ സംഘടന പ്രസിഡൻറ്റ് സുനിൽകുമാർ പറയുന്നത് ഈ അനുമോനെ സസ്പെൻഡ് ചെയ്തു, അങ്ങനെ ഒരു കാര്യമില്ല, ഈ പിരിവ് നടത്തിയത് കെട്ടിട നിർമ്മാണത്തിനാണ്. അതേസമയത്ത് ഇന്നലെ കൊച്ചിയിൽ ഈ ബാർ ഉടമകളുടെ യോഗം ചേർന്നിരുന്നു, അവരുടെ സംഘടനാ യോഗം ചേർന്നിരുന്നു. അപ്പോൾ അതിൽ അവർ ഈ കെട്ടിടം നിർമ്മിക്കുന്നതിനെ പറ്റിയൊന്നും അജണ്ടയിലില്ല.
ഇല്ല.
ബാറുകളുടെ പ്രവർത്തനം അവർ മറ്റു കാര്യങ്ങളാണ് പറഞ്ഞത്. അപ്പം ഇപ്പോൾ ഇത് പുറത്താകുകയും ഗവൺമെൻറ്റിനെ ഒരു സംശയദൃഷ്ടിയിൽ നിലനിർത്തുകയും ചെയ്തപ്പോൾ അസോസിയേഷനിലുള്ളവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഒരു ഒത്തുകളി നടത്തുകയാണെന്ന് എല്ലാവർക്കും വ്യക്തമാണ്. സത്യത്തിൽ ഈ ഗവൺമെൻറ് ഈ മദ്യനയത്തിൽ ചില മാറ്റങ്ങൾ വരുത്താൻ പോകുന്നു എന്നുള്ള വാർത്ത ഇന്നലെ വൈകുന്നേരത്തോടെ പുറത്തു വന്നിരുന്നു. അപ്പോൾ അത് ഇന്ന് മാധ്യമങ്ങളിൽ, പ്രിൻ്റ് മീഡിയയിലൊക്കെ ഇന്ന് വ്യാപകമായിട്ട് വന്നിട്ടുണ്ട്, എല്ലാ മാധ്യമങ്ങളിലും ഉണ്ട്. അപ്പോൾ അതിൽ പറയുന്നത് ഒന്ന്, IT പാർക്കുകൾക്ക് മദ്യം വിൽക്കാനുള്ള ലൈസൻസ് കൊടുക്കും. ആ IT park എന്ന് ടെക്നോ പാർക്ക്, ഇൻഫോ പാർക്ക്, അല്ലാതുള്ള IT പാർക്കുകൾ ഓൾമോസ്റ്റ് എല്ലാ ഡിസ്ട്രിക്റ്റിലും കേരളത്തിൽ IT പാർക്കുകളുണ്ട്. അവിടെ അതിൻ്റെ പ്രൊമോട്ടേഴ്സിനാണ് ആ ലൈസൻസിന് അവകാശം. അതിന് 10 ലക്ഷം രൂപയാണ് ലൈസൻസ് ഫീ എന്ന് പറഞ്ഞാൽ അതിലെ ജോലി ചെയ്യുന്നവർക്ക് മാത്രമേ അവിടെ നിന്ന് മദ്യം സപ്ലൈ ചെയ്യുള്ളൂ, വിൽക്കുള്ളൂ എന്ന് ഒരു തീരുമാനം അതാണ്. രണ്ടാമതൊരു തീരുമാനം, എല്ലാ ആളുകൾക്കും മുന്തിയ തരം മദ്യം വീടുകളിൽ എത്തിച്ചു കൊടുക്കാനുള്ള ഒരു ഓൺലൈൻ സംവിധാനം വരുന്നു. ഇപ്പോൾ ഓൺലൈനിൽ നമുക്ക് മദ്യം ബുക്ക് ചെയ്യാം, എന്നിട്ട് വീട്ടിലത് സപ്ലൈ ചെയ്യുന്ന, അതുവഴി അനേക ആയിരം ആളുകൾക്ക് ജോലി കിട്ടുമെന്നും ഗവൺമെൻറ് അവകാശപ്പെടുന്നുണ്ട്, അത് അംഗീകരിക്കപ്പെട്ടാൽ. അപ്പോൾ അതൊരു പുതിയ രീതിയാണ് കേരളത്തിൽ മദ്യം എല്ലാ ആവശ്യക്കാർക്കും വീടുകളിലെത്തിച്ചു. ഇപ്പോൾ ഫുഡ് പാക്കറ്റുകൾ എത്തിക്കുന്നത് പോലെ
മദ്യം എത്തിച്ചിരുന്നു.
ചില കമ്പനികൾ അത് വ്യാപകമായിട്ടൊരു വലിയ ബിസിനസ്സല്ലേ. അപ്പോൾ അതുപോലെ മദ്യം ആവശ്യമുള്ളവർക്ക് അതൊരു ഫുഡ് ഡ്രിങ്കായിട്ട് കരുതി വേണമെങ്കിൽ അങ്ങനെ കൊടുക്കാം. അപ്പോൾ അത് അതിനൊരു സർവീസ് ടാക്സും എന്തെങ്കിലും ഒക്കെ വരും ഗവൺമെൻറ്റിന്. അങ്ങനെ മദ്യം വിറ്റ് മാത്രമേ ഗവൺമെൻറ്റിന് ജീവിക്കാൻ പറ്റുള്ളൂ എന്നുള്ളൊരു സ്ഥിതിയിലേക്ക് ഗവൺമെൻറ് എത്തിയിരിക്കുന്നു. അപ്പോൾ അതൊരു കാര്യം. അങ്ങനെ പിന്നെ ഡ്രൈ ഡേ എടുത്തു കളയുക വഴി കൂടുതൽ ദിവസങ്ങൾ ഇപ്പോൾ എല്ലാ മാസവും പിന്നെ ഇംഗ്ലീഷ് മാസവും 1-ാം തീയതിയും മദ്യഷാപ്പുകൾ അടച്ചിട്ടിരിക്കുകയാണ്.
മദ്യം കിട്ടില്ല.
അത് തുറന്ന് പ്രവർത്തിക്കാൻ അനുവദിക്കുകയാണെങ്കിൽ 12 ദിവസം അങ്ങനെ കിട്ടും പ്രവൃത്തി ദിവസം. പിന്നെ കൂടാതെ ഈ സ്പെഷ്യൽ ഹോളിഡേയ്സ് ഉണ്ട്.
ഹോളിഡേയ്സ് ഉണ്ടോ?
അതിലെന്താ തീരുമാനമെന്ന് അറിഞ്ഞൂടാ.
ആ,
അത് മഹാത്മാഗാന്ധിയുടെയൊക്കെ ജന്മദിനം പോലെയുള്ള അന്ന് മദ്യം ഷാപ്പ് തുറന്നിരിക്കുമോ എന്തോ. ഏതായാലും അതും എങ്കിലും ഗവൺമെൻറ് ഒരു തീരുമാനം. ഏതായാലും 1-ാം തീയതി ഡ്രൈ ഡേ അല്ല.
ഒരു സംശയം ചോദിച്ചോട്ടെ. അതായത് ഈ പറയുന്ന ഒരു തീരുമാനം, അതായത് മദ്യനയത്തിൽ ഒരു തിരുത്തൽ വരുത്തുക, ഇതാണല്ലോ ലക്ഷ്യമിടുന്നത്. എക്സൈസ് മന്ത്രി, മുഖ്യമന്ത്രി എന്നിവരൊക്കെ അടങ്ങുന്ന ഒരു യോഗത്തിലായിരിക്കുമല്ലോ ഇതിനെക്കുറിച്ച് ആലോചന ഉണ്ടാകുന്നത്.
അതെ.
ഇതെങ്ങനെയാണ് ഈ പറയുന്ന ബാറുടമകൾക്ക് നേരത്തെ തന്നെ ചോർത്തി കിട്ടുന്നു, അവർ പൈസ പിരിച്ചു തുടങ്ങുന്നു, ഇതിനകത്തൊക്കെ തമ്മിലൊരു കണക്ഷൻ ഇല്ലേ?
അത് ഇങ്ങനെ മദ്യത്തിൽ നിങ്ങൾക്ക് കൂടുതൽ വിൽപ്പന സൗകര്യം ഉണ്ടാകുന്ന തരത്തിൽ ചില സുപ്രധാന തീരുമാനങ്ങൾ വരുമെന്ന് ഇലക്ഷന് മുമ്പേ തന്നെ ഗവൺമെൻറ്റിൻ്റെ ആളുകൾ അവരെ അറിയിക്കും. അതനുസരിച്ച് വിലപേശിയാണ് ഓരോ ബാറുടമകളിൽ നിന്നും പൈസ ആവശ്യപ്പെട്ടത്. ഇതിനെയാണ് കോഴയെന്ന് പറയുന്നത്.
അപ്പോൾ ഇത് കോഴയാണെന്ന് തെളിഞ്ഞാൽ ഇപ്പോൾ ഈ എക്സൈസ് മന്ത്രി തന്നെ പറയുന്നത് അങ്ങനെയാണെങ്കിൽ അന്വേഷണം വേണമെന്ന്.
ഇതുപോലെ
അപ്പോൾ പ്രതിപക്ഷ കക്ഷികളുടെ അന്വേഷണം ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ ഒരു പക്ഷേ CBIയിലേക്ക് അന്വേഷണം പോകാം. അങ്ങനെ വന്നാൽ തൽക്കാലത്തേക്ക് സർക്കാരിന് മുഖം രക്ഷിക്കാമായിരിക്കും അല്ലയോ? അങ്ങനെ പറ്റുമോ?
അല്ല, ഇതിപ്പോൾ ഈ ബാർക്കോഴ അഴിമതി കേരളത്തിൽ പുതിയതല്ല. നേരത്തെ ഒരു ഗവൺമെൻറ്റിനെ വലിയ അവതാളത്തിലാക്കിയ ഒരു വലിയ ആരോപണമാണ്. അന്നത്തെ എക്സൈസ് മന്ത്രിയെയും അന്നത്തെ ധനകാര്യമന്ത്രിയെയും ഇന്നത്തെ ഭരണകക്ഷിയായ പ്രതിപക്ഷം, അന്നത്തെ പ്രതിപക്ഷം പ്രതിക്കൂട്ടിലാക്കുകയുണ്ടായി അല്ലേ?
അതെ
വലിയ വിവാദമായിരുന്നു അത്. ഒരു മദ്യ മുതലാളിയുടെ വെളിപ്പെടുത്തലായിരുന്നു അതിന് കാരണം.
അതെ, എല്ലാം തുറന്നു പറയാനൊരു മദ്യമുതലാളി ഉണ്ടായി.
അന്നും ഒരു മദ്യ മുതലാളി വന്ന് അത് ഇതുപോലെ അവരുടെ ബാർ ഉടമ സംഘടനയുടെ ഒരു ഭാരവാഹിയായിരുന്നു, തിരുവനന്തപുരം ബേസ്ഡായിട്ടുള്ള ഒരാൾ. അദ്ദേഹം വന്ന് പിന്നെ മാധ്യമങ്ങളുടെ മുന്നിൽ കാര്യം പറഞ്ഞ്, ഇന്ന മന്ത്രി ഇന്ന മന്ത്രി എൻ്റെ കയ്യിൽ നിന്ന് പൈസ വാങ്ങി, ഞാൻ അവിടെ കൊണ്ടു കൊടുത്തു, ആ മന്ത്രിയുടെ വീട്ടിൽ not count ചെയ്യാനുള്ള മെഷീൻ ഉണ്ടായിരുന്നു എന്നൊക്കെ. അത് കേരളം ഞെട്ടലോടെയാണ് കേട്ടത്.
അതെ,
അത് വലിയ വിവാദമായ ആ ഒരു ഗവൺമെൻറ്റിൻ്റെ പതനത്തിലേക്ക് പോലും വഴിതെളിക്കുന്ന ഒരു വിവാദമായിരുന്നു ആ തരത്തിൽ വന്നു.
മന്ത്രിക്ക് രാജിയും വെക്കേണ്ടി വന്നല്ലേ?
അപ്പോൾ അതിന് എന്തായിരുന്നു തെളിവ്?
ആ
തെളിവെന്ന് പറയുന്നത് ഈ ഒരാൾ സാക്ഷി എന്ന നിലയിലുള്ള ഒരാളുടെ മൊഴിയാണ്. അപ്പോൾ ഇവിടെയും ഇടുക്കി ഇവരുടെ അസോസിയേഷൻ്റെ ഇടുക്കി ജില്ലാ പ്രസിഡൻറ്റ് സംസ്ഥാന വൈസ് പ്രസിഡൻറ്റുമായ അനിമോൻ എന്ന് പറയുന്ന ആളിൻ്റെ വെളിപ്പെടുത്തലാണ്.
ആ അതെ.
അപ്പോൾ വെളിപ്പെടുത്തിയിട്ട് പിന്നെ സംഘടനയിൽ തർക്കവും വഴക്കവും ആയപ്പോൾ അവർ അദ്ദേഹം പിൻവലിച്ചെങ്കിലും അത് റെക്കോർഡായിട്ട് ഇപ്പോഴും സമൂഹത്തിലുണ്ട്.
ഇപ്പം അവർ പറയുന്നത് വെച്ചാൽ തിരുവനന്തപുരത്ത് ഈ പറയുന്ന മദ്യ വ്യവസായികളുടെ ടീമിന് ഒരു ഓഫീസ് വേണം. അതിനാണ് 4 കോടി രൂപ അവർ പിരിച്ചു കഴിഞ്ഞു.
ആ
ഇനി ബാക്കി പൈസ ലോണായിട്ടോ മറ്റു രീതിയിലോ ഒക്കെ വേണമായിരുന്നു. ഈ രീതിയിൽ പൈസ പിരിക്കാനാണ് പറഞ്ഞത്. പക്ഷേ ഇതൊന്നും അജണ്ടയിലില്ല, രേഖയിലില്ല.
ആ
അപ്പോൾ ഒരാൾ പറയുന്നതിനെ മുഴുവൻ നമ്മൾ വിശ്വസിക്കുക എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ.
ആ അല്ല, അപ്പോൾ ഇതിനകത്ത് ഗവൺമെൻറ് പോളിസി പെട്ടെന്ന് മാറ്റുന്നു. എലക്ഷൻ കഴിഞ്ഞ് പിന്നെ കൗണ്ടിങ്
ഡ്രൈ ഡേ അല്ലേ? ഡ്രൈ
കൗണ്ടിങ് കഴിഞ്ഞാൽ ഉടനെ തന്നെ ഇതൊരു പിന്നെ ഗവൺമെൻറ്റിൻ്റെ ഒരു തീരുമാനമായിട്ട് പുറത്ത് വരത്തക്കോണം ഇവർ ചർച്ചയ്ക്ക് വെക്കാൻ പോവുക. മന്ത്രിസഭ
മദ്യനിരോധനത്തിൽ ഭേദഗതി അങ്ങ് പറയുകയാണ് അല്ലേ?
മദ്യനിരോധനത്തിനല്ല, മദ്യത്തിൻ്റെ വിൽപ്പനയ്ക്ക് ഇവിടുത്തെ നിലവിലുള്ള മദ്യനയത്തിൽ ചില വ്യതിയാനങ്ങൾ വരുത്തുകയാണ്.
വിൽപ്പനയ്ക്ക്. ആ
ഇപ്പോൾ തന്നെ 900 ബാറുണ്ട് കേരളത്തിൽ. ഈ 900 ബാറുടമകളിൽ നിന്നാണ് 2.5 ലക്ഷം രൂപ വീതം പിരിച്ചാൽ ഗവൺമെൻറ്റിന് വലിയൊരു എമൗണ്ട് കൈവരുമെന്ന് ഗവൺമെൻറ് ആളുകൾക്ക്, അല്ലേ പാർട്ടികൾക്കോ ഇല്ലേ നേതാക്കൾക്കോ, ഇത് ഗവൺമെൻറ്റിലേക്കല്ല ഈ കോഴപ്പണം പോകുന്നത്.
എത്ര കിട്ടും? ആ
അപ്പോൾ ഇലക്ഷൻ ഫണ്ട് പിരിക്കാനാണോ എന്ന് ന്യായമായ ആളുകൾ സംശയിക്കും. ഇപ്പോൾ പ്രതിപക്ഷ നേതാക്കളൊക്കെ അതാണ് ആരോപിച്ചിരിക്കുന്നത്. എക്സൈസ് മന്ത്രി MB Rajesh രാജിവെക്കണം എന്ന് പ്രതിപക്ഷ നേതാവും KPCC പ്രസിഡൻറ്റും ആവശ്യപ്പെട്ടിട്ടുണ്ട്.
കാരണം അവർ ഒരുപക്ഷെ ഭരണത്തിലിരുന്നപ്പോൾ ഇതിനെക്കാട്ടിയും വലിയ ആരോപണം കേൾക്കേണ്ടി വന്നവരല്ലേ? അപ്പോൾ അവർ ശക്തമായ നിലപാടെടുക്കുമായിരിക്കും അല്ലേ?
അതെ, എടുക്കും. ഇത് ഇപ്പം നമുക്ക് ഇതൊരു ആരോപണമായിട്ടാണ് നിൽക്കുന്നതെങ്കിലും ഇതിനകത്ത് ചില വസ്തുതകളുണ്ട് എന്ന് സാഹചര്യ തെളിവുകൾ കൊണ്ട് നമുക്ക് ഊഹിക്കാൻ പറ്റും. എന്താണെന്ന് വെച്ചാൽ മദ്യനയം മാറാനായിട്ട് തീരുമാനിച്ചു കഴിഞ്ഞു.
അതെ.
അപ്പോൾ ആ മാറുന്നതിൻ്റെ ഗുണം മദ്യവിൽപ്പനക്കാരായ ബാറുടമകൾക്കാണ്. അതിൻ്റെ ഫസ്റ്റ് ബെനിഫിഷ്യറി അവരാണ്. അപ്പോൾ അവർക്ക് കിട്ടുന്ന വലിയൊരു ലാഭത്തിൻ്റെ വിഹിതം ഇങ്ങനെ കോഴയായിട്ട് കൊടുത്താൽ രണ്ടു കൂട്ടർക്കും ഗുണമാണ്.
അപ്പോൾ അനിമോൻ പറയുന്ന ആ സന്ദേശത്തിലുള്ളത് ഇങ്ങനെയാണ്: നമുക്കാരും വെറുതെ തരാനൊന്നുമില്ല, നമ്മളെ ഒരാൾ സഹായിക്കുവാണെങ്കിൽ അതിനുള്ള ഒരു തിരിച്ചുള്ളൊരു സഹായം അങ്ങോട്ടും ചെയ്തു കൊടുക്കണം.
ആ ആ
അതിനു വേണ്ടിയിട്ടാണ് ഈ പൈസ വേണമെന്ന് പറയുന്നത്. പക്ഷേ അത് കൊടുക്കാൻ പലരും തയ്യാറായിട്ടില്ല. തയ്യാറായില്ലെങ്കിൽ ഈ തന്നവർക്ക് അതിൻ്റെ ഗുണം കിട്ടും, ഇല്ലാത്തവർ അതിൻ്റെ അനന്തരഫലം അനുഭവിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടാണ് ആ മെസ്സേജ് നിർത്തുന്നത്.
അതെ, help me to help you, അതാണ് ആ ലെവലിലാണത് പിന്നെ പോയേക്കുന്നത്.
അങ്ങനെയാണല്ലേ?
അതിപ്പോൾ എല്ലാ കാലത്തും ഇങ്ങനെ തന്നെയാണ്. പക്ഷേ ഇത് അതിഭീകരമായ ഒരു തിരിച്ചടി സമൂഹത്തിനുണ്ടാക്കുന്ന എന്താണ്? ഇത്രയേറെ മദ്യം വ്യാപനമായി വിൽക്കപ്പെടുകയും ആ മദ്യത്തിന് കൂടുതൽ കൂടുതൽ ഉപഭോക്താക്കളുണ്ടാകുകയും മദ്യത്തിൻ്റെ അടിമകളായി മദ്യവും മയക്കുമരുന്നും കാരണം കേരളത്തിലുണ്ടായിരിക്കുന്ന സാമൂഹികമായ വിപത്തുകൾ എത്ര വലുതാണ്. ഒരു ഗവൺമെൻറ് ചെയ്യാൻ പാടുള്ളതാണോ ഇത്?
വീണ്ടും വീണ്ടും കൂടുതൽ മദ്യവ്യാപനം പരമാവധി കുറപ്പിക്കുക എന്നതായിരുന്നു ഗവൺമെൻറ്റിൻ്റെയൊക്കെ പണ്ടത്തെ പോളിസി.
ഉം. ഉം.
ഇപ്പോൾ അങ്ങനെയല്ല, മദ്യം എത്ര വേണമെങ്കിലും ഒഴുക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കുക, അതിൽ നിന്ന് പണം കിട്ടുമെങ്കിൽ ആ പണം ആണ് വലുത് എന്ന് കരുതുന്നത് ഒരു സാമൂഹികമായ അരാജകത്വവും അസംതൃപ്തിയും അക്രമങ്ങളും എല്ലാം ഉണ്ടാക്കും. എത്രയോ മദ്യപാനികളെ കൊണ്ട് കുടുംബങ്ങൾ നശിച്ചിട്ടുണ്ട്. വ്യക്തിയും ചീത്തയാകും, കുടുംബവും നശിക്കും, സമൂഹവും മൊത്തത്തിലും തകരുകയാണ്.
ചുരുക്കം പറഞ്ഞാൽ ഒന്നിനു പുറകെ ഒന്നായിട്ട് ഈ സർക്കാരിൻ്റെ മേലിൽ ഈ പറയുന്ന അഴിമതി ആരോപണങ്ങൾ വന്നു പതിക്കുക.
ഒരു
ഏറ്റവും ഒടുവിലത്തെ ആകും ഈ പറയുന്ന മദ്യക്കോഴ അല്ലേ?
അതെ, കേരളത്തിലെ ഏറ്റവും വലിയ വിപത്തുകളിലൊന്നാണ് മദ്യത്തിൻ്റെ വ്യാപനം, മയക്കുമരുന്നും മദ്യവും.
ഉം.
അപ്പോൾ അത് ഒരു ഗവൺമെൻറ് തന്നെ അതിനെ മദ്യത്തിന് കൂടുതൽ വിൽപ്പന സാധ്യത ഉണ്ടാക്കി കൊടുത്ത് അത് വിൽക്കുന്നവരിൽ നിന്ന് അവിഹിതമായ പണം സമ്പാദിക്കുന്നു. ഏത് പർപ്പസിന് ഉപയോഗിക്കുകയാണെങ്കിലും അത് മോശപ്പെട്ട പണമല്ലേ?
ഉം.
അതൊരു ഗവൺമെൻറ് ചെയ്യാൻ പാടില്ലാത്തതാണ്. അതുകൊണ്ടാണ് ഇത് കോഴയാകുന്നത്. ചില വ്യക്തികളിലേക്കായിരിക്കുമോ സംഘടനകളിലേക്കായിരിക്കുമോ ഇത് പോയതെന്ന് നമുക്കറിയില്ല. ഏതായാലും മദ്യ മുതലാളിമാർ സംഘടിതമായി പിരിവ് നടത്തി ആർക്കോ കൊടുത്തിട്ടുണ്ട്, അത് ഉറപ്പാണല്ലോ. ഇതിൽ നിന്നെല്ലാം വ്യക്തമല്ലേ? അപ്പോൾ അതിൻ്റെ ബെനിഫിറ്റ് അവർക്ക് ഗവൺമെൻറ്റിൻ്റെ പോളിസിയായിട്ട് വരുന്നു. അപ്പോൾ ആ ഗുണം കിട്ടിയത് ആരാണെന്ന് നമുക്ക് അതിൽ നിന്ന് ഊഹിച്ച് മനസ്സിലാക്കാം.
ഇപ്പോൾ ഒരു കാര്യം കൂടെ പറയുന്നുണ്ട്, ഈ ടൂറിസം കേന്ദ്രങ്ങളിൽ 1-ാം തീയതി ഈ കള്ള് കൊടുക്കാം, അതായത് ചെത്തി കൊണ്ടുവരുന്ന കള്ള് കൊടുക്കാം, അതുപോലെ തന്നെ വൈൻ പോലെയുള്ള ബിയർ പോലെയുള്ള ഉൽപ്പന്നങ്ങളും കൊടുക്കാം എന്ന് പറഞ്ഞാൽ അത്തരം സെൻറ്ററുകൾക്ക് നിങ്ങൾക്കൊരു ഓപ്ഷനുണ്ട്, നിങ്ങൾ വേണമെങ്കിൽ അവിടെ ഒരു പാർലർ തുടങ്ങിക്കോ എന്നുള്ള ഒരു പരോക്ഷമായ സന്ദേശം കൂടിയല്ലേ നൽകുക?
അല്ല, അത് ഈ കള്ള് പിന്നെ ബിയർ ഇതൊക്കെ സോഫ്റ്റ് ലിക്വറാണ്.
ഉം.
അതിലെ ആൽക്കഹോളിക് കണ്ടൻറ്റ് കുറവാണ്. അപ്പോൾ അതുപോലെയല്ല ഹാർഡ് ലിക്വർ.
ഉം.
ഈ ബാറുകളിൽ വിൽക്കുന്ന ഹാർഡ് ലിക്വർ അത് ഇന്ത്യൻ മെയ്ഡായാലും ഫോറിൻ മെയ്ഡായാലും അത് ഹൈലി ഇൻടോക്സിക്കൻ്റാണ്. അപ്പോൾ അതിൻ്റെ പിന്നെ ഈ ആൽക്കഹോളിക് കണ്ടൻറ്റ് 45% ആണ്. അപ്പോൾ അത് ഉപയോഗിക്കുന്നവർക്കാണ് ഈ കൂടുതൽ ബോധക്ഷയം ഉണ്ടാകുന്നത്.
അല്ല, അത് ശരിയാണ്. ഞാൻ പറഞ്ഞത് ഈ മദ്യ നയത്തിൽ വ്യതിയാനങ്ങൾ വരുത്താൻ സർക്കാർ തീരുമാനിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണല്ലോ 1-ാം തീയതി അവിടെ ഈ കള്ള് വിൽക്കാന്ന് പറയുന്നത്.
അതെ,
അപ്പോൾ ഈ പറയുന്ന ബാർ നടത്തുന്നവർക്ക് നാളെ അവിടെ കൊണ്ടൊരു ഷോപ്പ് ഇടാമല്ലോ. അപ്പോൾ കാരണം ബാർ നടത്തുന്നവനല്ലേ അതുകൊണ്ടുള്ള ഗുണം കിട്ടുള്ളൂ.
തീർച്ചയായിട്ടും. അതെ, തീർച്ചയായിട്ടും
അപ്പോൾ അത്തരത്തിലുള്ള ഒരുപാട് അഴിമതികളുടെ കഥകളാവും ഇനി പുറത്തേക്ക് വരിക എന്നാണ് തോന്നുന്നത്.
തീർച്ചയായിട്ടും. ഇതിനെപ്പറ്റി ഒരു അന്വേഷണം നടത്തണം എന്ന് പറഞ്ഞാൽ ഇതിന് ഇപ്പോൾ തെളിവ് കൊടുക്കാൻ സാക്ഷികൾ വേണം. അപ്പോൾ ഇത് രണ്ട് കൂട്ടരും ബെനിഫിഷ്യറീസ് ആണെങ്കിൽ തെളിവ് കൊടുക്കാൻ എങ്ങനെ പറ്റും?
ആ
ഇത് ഏത് ലെവലിലാണ് ഇതിൻ്റെ തെളിവില്ല എന്ന് പറഞ്ഞിട്ട് ഇതിൻ്റെ അന്വേഷണം അവസാനിപ്പിക്കാൻ എളുപ്പമല്ലേ?
അതെ.
കൈക്കൂലി കൊടുത്തവനും വാങ്ങിയവനും കുറ്റവാളിയാണ്, രണ്ടുപേരും പറയത്തില്ലല്ലോ.
എന്നാലും ഈ ബാർ കോഴ കേസിൻ്റെ രണ്ടാം പതിപ്പിൻ്റെ കൂടുതൽ വിവരങ്ങൾ വരും ദിവസങ്ങൾ പുറത്തേക്ക് വരുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം.
പക്ഷേ ഇതിനകത്ത് ഒരു ഗവൺമെൻറ് ഈ നയം പെട്ടെന്ന് മാറ്റുന്നത് ദുസൂചനകൾ നൽകുന്നതാണ്. ജനങ്ങൾക്ക് മനസ്സിലാകും ഇതെന്താണ് സംഭവിക്കുന്നതെന്ന്. അപ്പോൾ ഇലക്ഷന് മുമ്പ് ഫണ്ട് സമാഹരിക്കാൻ വേണ്ടി ബാറുടമകൾക്ക് ചെയ്തു കൊടുക്കുന്ന സൗകര്യമാണ് അത്. അതിൽ നിന്ന് ഇപ്പോൾ ഗഡുക്കളായോ അല്ലാതെയോ ഒന്നിച്ചോ അവർക്ക് വലിയ സംഭാവനകൾ മദ്യവ്യാപാരികളിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അതിന് തിരിച്ച് ഗവൺമെൻറ് അവർക്ക് ചെയ്തു കൊടുക്കുന്ന സഹായമാണ്. ഇതൊരു വലിയ അഴിമതിയാണ്.
അപ്പോൾ എന്തായാലും സാമ്പത്തിക പ്രതിസന്ധിയിൽപ്പെട്ട് ഉഴലുന്ന കേരള സർക്കാർ പുതിയൊരു അഴിമതിയിലേക്ക് കൂടെ കാലെടുത്ത് വെച്ചതിൻ്റെ വിവരങ്ങളാണ് പുറത്തു വരുന്നത്. വരും ദിവസങ്ങളിൽ നമുക്കിതിൻ്റെ വിഷയം കൂടുതലായിട്ട് ചർച്ച ചെയ്യാം.
അതെ അതെ, ശരി.